ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ കണ്ണൂരത്തെ നല്ല അടിപൊളി ഉറപ്പുള്ള കല്ല് നിങ്ങൾക്കൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ ഉറപ്പൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് തേർഡ് കല്ലാണ് നമ്മൾ ഈ പൊട്ടിക്കുന്നത്. അപ്പൊ നല്ല കല്ല് നമ്മൾ പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട്. ഫസ്റ്റ് നമുക്കൊരു തേർഡ് കല്ല് തന്നെ പൊട്ടിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ കുറെ ആൾക്കാർ നമ്മളോട് ചോദിച്ചു, നിങ്ങളെ കണ്ണൂരത്തെ കല്ല് വാങ്ങി നമുക്ക് പണി കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ അയച്ചു തന്നു. അപ്പൊ അവരോട് നമ്മൾ പറയുന്നത് കണ്ണൂർ എന്ന് വിചാരിച്ച ഒരുപാട് ആൾക്കാർ കല്ലിന്റെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളെ ആവശ്യത്തിന് അവരോട് ഉറപ്പുള്ള കല്ല്, നിങ്ങളിപ്പം എന്ന് വെച്ചാൽ ഈ ഈ പോളിഷൊക്കെ ചെയ്ത് കിട്ടുന്നതാണെങ്കിൽ അവരോട് ഉറപ്പുള്ള കല്ല് വേണമെന്ന് പറഞ്ഞു വാങ്ങണം, അല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടും. അപ്പൊ നിങ്ങൾ നമ്മൾ ഈ ഒരു കല്ല് നോക്കിക്കോ, നല്ല ഉറപ്പുള്ള കല്ലാണ്. അപ്പോൾ നിങ്ങൾ പോളിഷ് ചെയ്യാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല അടിപൊളി കല്ലാണ് ഇത്. എല്ലാവർക്കും ഉറപ്പുള്ള കല്ല് നല്ലതാണ്, പോളിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് കൂടുതൽ നല്ലത്. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടി വാങ്ങി അവരോട് അവരാണ് നമ്മളോട് ചോദിച്ചത് നിങ്ങളെ കല്ലിന്റെ ഉറപ്പ് അതെല്ലാം ഒന്ന് പൊട്ടിച്ച് കാണിച്ചെന്നാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്യുന്നേ. നിങ്ങൾ കണ്ടു നോക്ക്.
ഇതിങ്ങനെ കൊടുക്കാം. മതി, ക്ഷീണിച്ചു. എങ്ങനെ പൊട്ടിക്കാൻ കിട്ടുന്നില്ല. അപ്പം ഭയങ്കര ഉറപ്പാണ്. അപ്പം എനിക്ക് നല്ല മഴയാണ്, ഇവിടുന്ന് പണിയെടുക്കുന്നില്ല. നമുക്ക് വേറൊരു വീഡിയോ കാണാം, വേറെ കല്ലിൻ്റെ വീഡിയോ കാണാം.
അപ്പോൾ ഇതാ ഇവിടെ തന്നെ മുറി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല മഴ കാരണം അതിൻ്റെ ഇടയ്ക്കിൽ അതിൻ്റെ മുകളിൽ ചളി മൊത്തം പോയി നല്ല അടിപൊളി കല്ലായിട്ട് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും എത്ര ഉറപ്പുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ട. അപ്പോൾ നമ്മൾ വേറൊരു പണയിലേക്ക് വന്നു. ഈ പണയിൽ നിന്ന് നമ്മൾ ഒരു നല്ല കല്ല് നോക്കിയിട്ട് നമ്മൾ വീട്ടിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അത് വീട്ടിലേക്ക് എടുക്കുന്ന വെച്ചാൽ നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് അടിക്കാണ്ട് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഈ കല്ലൊന്ന് പൊട്ടിക്കാനും പിന്നെ മെഷീൻ കട്ടറൊക്കെ വെച്ചൊന്ന് കട്ട് ചെയ്തിട്ടും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതിന് ഒരുപാട് ചളിയുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി കൊണ്ടുപോകേണ്ടത് കൊണ്ട് തന്നെ ഈ ഒരു സ്കൂട്ടിയിലേ കൊണ്ടുപോകുന്നത്. അപ്പോൾ ചളിയാവും, നമ്മളെ മേത്തും ചളിയാവും. അതുകൊണ്ട് നമ്മൾ വെള്ളം ഇടുന്ന തന്നെ എടുത്തുകൊണ്ട് വന്നിട്ട് ഈ ഒരു കല്ല് കഴുകിയിട്ട് കൊണ്ടുപോകേണ്ട പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം കണ്ടാ, ഇനി അടുത്തത് കല്ല് മുറിക്കേണ്ട സ്ഥലമാണ്. എന്താ ക്ലിയർ, എന്താ ഉറപ്പ്, നിങ്ങളത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഞാൻ നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അതൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം, നല്ല അടിപൊളിയായിട്ട് കാണിച്ചു തരാം. ഈ കല്ലൊന്ന് കഴുകിയെടുത്തിട്ട് നമ്മൾ പോകുമ്പോൾ കാണിച്ചു തരാം. നല്ല ചളിയുണ്ട് കല്ലിന്, മഴയായതുകൊണ്ട്. ഇതിപ്പം മഴയല്ലേ ഉണ്ടല്ലോ, നല്ല ഇതിൻ്റെ ചെമ്മണ്ണ് കളറിലെ നല്ല പൊടിയൊക്കെ ചുവന്ന പൊടിയൊക്കെ പറ്റിയിട്ട് നല്ല ഗ്ലാമറാണ് കാണാൻ. പക്ഷെ മഴക്കാലത്തത് ചളിയെല്ലാം പറ്റിയിട്ട് അത്ര വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ബാക്കിയുള്ള ചളിയും കൂടെ നമ്മളൊന്ന് കഴുകിയെടുക്കുന്നു. കഴുകിയെടുക്കുമ്പം നല്ല ഭംഗിയുണ്ട് കല്ല്.
അപ്പൊ നമ്മൾ ഈ ഒരു കല്ലിന്റെ വീഡിയോ നിങ്ങളൊന്ന് സ്കിപ്പ് അടിക്കാണ്ട് കണ്ടു നോക്ക്. അപ്പൊ നമ്മളെ ഇവിടുന്ന് കല്ല് കൊണ്ടുപോയിട്ട് അടിപൊളി വീടെടുത്ത് നമുക്ക് അതിന്റെ വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് നഷ്ടാവില്ല, വീഡിയോ കണ്ടു നോക്കും. അപ്പൊ ഗൈസ്, നമ്മളെ ഒരുപാട് വീഡിയോ കണ്ടിട്ട് നമ്മൾ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പൊ അവര് നമ്മളോട് പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മളെ കല്ലൊന്ന് പൊട്ടിച്ചിട്ട് കാണിച്ചു തരുമോ, നമ്മളെ കല്ലിനെ കുറിച്ച് കൂടുതൽ അവർക്ക് അറിയാൻ താല്പര്യമുണ്ട്, നമ്മൾ അങ്ങോട്ട് മെസ്സേജ് അയച്ച് നമ്മളോട് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു കല്ല് ഇന്നിപ്പോ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ സ്കിപ്പ് അടിക്കാണ്ട് പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മളെ ഈ ഒരു കല്ല് ഇവിടുന്ന് നമ്മൾ തന്നെ കൊടുത്തയച്ച കല്ല് കൊല്ലത്തിലെ ഒരാൾ വീടെടുത്തിട്ട് നമുക്ക് അതിന്റെ വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ അതും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതും കൂടി ഒന്ന് കണ്ടു നോക്ക്. നല്ല അടിപൊളി വീട് നമ്മളെടുക്കുന്ന കൊണ്ടുപോയ കല്ലുകൊണ്ട് അവർ കെട്ടി നമുക്ക് അയച്ചു തരുമ്പോൾ നമുക്ക് ആ ഒരു നല്ല സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കണം. അപ്പൊ ഇതാ ഇനിയിപ്പം മുറിക്കാൻ ബാക്കിയുള്ള സ്ഥലമാണ് ഇത്. നമ്മൾ ഈ കല്ല് എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ആ കല്ല് ഒന്നുകൂടെ നല്ല അടിപൊളിയായിട്ട് കഴുകിയിട്ട് നമ്മൾ കൊണ്ടുപോരും. അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇത് നമ്മൾ ഇനി അടുത്തത് മുറിക്കാൻ നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലമാണിത്. മഴയൊക്കെ കൊണ്ട് നല്ല അടിപൊളി നല്ല എന്താ പറയുക ടൈലിട്ടതുപോലെ ഉണ്ട്. നമ്മൾ ഇനി കല്ല് മുറിക്കേണ്ട സ്ഥലമാണിത്. അപ്പൊ നിങ്ങൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നമ്മളെ കല്ലിന്റെ ക്വാളിറ്റി മനസ്സിലാവുന്നുണ്ടാവും. നമ്മളെ ചെക്കനിടുന്ന് നോക്കിയെന്ന്.
കാണിച്ചടാ നിങ്ങൾ ഇങ്ങോട്ടേക്ക്.
അപ്പൊ ഇത് ഈ ഒരു സ്ഥലത്തൊക്കെ മുറിച്ചാൽ നല്ല ഫസ്റ്റ് കല്ല് തന്നെ കിട്ടും, നല്ല അടിപൊളി ഫസ്റ്റ് കല്ല് തന്നെ കിട്ടും. നമുക്ക് ഈ പോളിഷൊക്കെ ചെയ്യാൻ പറ്റും, നല്ല അടിപൊളി കല്ല് കിട്ടും. അപ്പൊ ഇത് എങ്ങനെ ഇവിടെ ഒരു വണ്ടി കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ട ഇതെന്തിനാന്ന്. അപ്പൊ ഇത് നമ്മൾ ഈ തട്ട് മെഷീനില്ലേ, ഇപ്പൊ കാണിച്ചുതരാം. ഇതായി നമ്മളെ തട്ടുന്ന കല്ല് തട്ടുന്ന മെഷീൻ. അപ്പൊ ഇത് നമ്മളെ പണയുന്ന എവിടെയെങ്കിലും മാറ്റി വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ നല്ല വെയിറ്റുള്ള സാധനമാണ്. അപ്പൊ ആ ഒരു ചക്രം ഇതിന്റെ അടിയിൽ കെട്ടിയിട്ടാണ് നമ്മൾ വലിച്ചിടുന്ന് മാറ്റുന്നത് ഇത്. അപ്പൊ ഇത് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴി നല്ലൊരു വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എടുത്ത കല്ല് നമുക്ക് ഇവിടെ നിന്ന് ഇറക്കി അതൊന്ന് നല്ല കഴുകി അടിപൊളിയായിട്ട് എടുത്തിട്ട് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോവാം.
നമ്മൾ ശരിക്കും നോക്കാം.
കിട്ടുന്നുണ്ടോ? ഈ കല്ലൊന്ന് അടുപ്പിച്ചു കാണിച്ചോടാ. ഈ കല്ലും കുറച്ച് അടുപ്പിച്ചു കല്ല് കൊത്തണം. കിട്ടുന്നില്ലേ?
കാണിച്ചു കൊടുത്തടാ, സൂം ചെയ്ത് കാണിച്ചു കൊടുത്തടാ. അടുപ്പിച്ചു സൂം ചെയ്ത് ഓക്കെ മതിയോ?
അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ ഈ ഒരു മെഷീൻ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു കല്ല് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതിനിപ്പം മരം മുറിക്കുന്ന, മരം കട്ട് ചെയ്യുന്ന ബ്ലേഡാന്നില്ലത്, നമുക്കതൊന്ന് മാറ്റിയിട്ട് ഈ ടൈല് അല്ലെങ്കിൽ കല്ല് ഇതൊക്കെ മുറിക്കുന്ന ഒരു ബ്ലേഡ് നമുക്ക് ഇടണം. അപ്പോൾ അത് നമ്മൾ മാറ്റിയിടുന്നുണ്ട്. അത് മാറ്റിയിട്ടിട്ട് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, നമ്മൾ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബ്ലേഡാണ് അതിലിടാൻ പോകുന്നത്. ഇതൊന്ന് ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം.
കാണില്ലേ? ഇത് കിട്ടുന്നില്ലേ?
ഉം ഉം.
കിട്ടുന്നില്ലേ? അടുത്തടിച്ച് ഈ വരയെല്ലാം കിട്ടുന്നില്ലേ? കറക്റ്റ് ഇതിന്റെ എടുക്കണേ.
ഉം. ഉം. പോരാ.
നോടാ.
നല്ല ചേട്ടനല്ലേ?
അപ്പോൾ ഇതാ ഈ ഒരു കല്ല് നല്ല അടിപൊളി പോളിഷ് വർക്കിനൊക്കെ പറ്റിയ കല്ലാണ്, നല്ല ഉറപ്പുള്ള കല്ലാണ്. നമ്മൾ മെഷീനെ കൊണ്ട് കട്ട് ചെയ്യാൻ നോക്കിയിട്ട് നമുക്ക് അധികം കട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിലിങ്ങനെ തീ പാറുന്നത് പോലെ വരെയുന്നു. നല്ല മെഷീൻ നല്ല ബ്ലേഡൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത്ര ഉറപ്പുണ്ട്. അപ്പോൾ എന്തായാലും നല്ല ആവശ്യക്കാർ ഇങ്ങനത്തെ കല്ല് നോക്കി വാങ്ങുക. അപ്പോൾ വേറൊരു വീട് കാണിച്ചു തരാം. ഇത് നമ്മളെ കണ്ണൂരിൽ നിന്ന് കൊണ്ടുപോയ കല്ല് ഇവർ ഇതുപോലെ വീടെടുത്ത് നമുക്ക് അയച്ചു തന്ന ഫോട്ടോ ആണ്. ഇങ്ങനെയൊക്കെ അയച്ചു തരുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ട്. എന്തായാലും ഇവർക്ക് കല്ല് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ഒന്ന് രണ്ട് ആൾക്കാർക്ക് ഈ കല്ല് ഇവിടുന്ന് കാണിച്ചു കൊടുത്തു, കൊല്ലത്ത് നിന്ന് വിളിച്ചവർക്ക് അവർക്കും കല്ല് ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് നോക്ക്, എങ്ങനെയുണ്ട് നോക്ക്.
അപ്പൊ ഇവിടെ നല്ല മഴയായത് കാരണം ഇപ്പൊ പണിയൊക്കെ മൊത്തം
മൊത്തത്തിൽ പ്രശ്നത്തിലാണുള്ളത്.
എന്നാലും നമ്മൾ വിളിക്കുന്നവർക്ക് നമ്മൾ പരമാവധി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പരമാവധി ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കല്ലിന് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ നമ്മൾ പരമാവധി ചെയ്ത് തരും. ഇപ്പോൾ എന്തായാലും പണി നടക്കുന്നില്ല, നല്ല മഴയാണ്. അപ്പോൾ ഇത് ഈ ഒരു വീട് നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഇത് നമ്മളെ നാട്ടിലൊക്കെ ഈ ഒരു തേട് കല്ലുകൊണ്ടാണ് ഈ വീടിൻ്റെ അടിയൊക്കെ കെട്ടുന്നത്. അപ്പോൾ ഈ തേട് കല്ലിൻ്റെ ഇവിടെ പൈസയും കുറവാണ്, നല്ല ഉറപ്പുള്ള സ്ട്രോങ് കല്ലാണ്. പക്ഷേ ഈ പുതിയ പണയൊക്കെ നീക്കുമ്പം അവിടെ ഫസ്റ്റിലുണ്ടാവുന്ന കല്ലൊക്കെ നമ്മളിങ്ങനെ തേർഡായിട്ട് എടുക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലെല്ലാവരും ഉറപ്പുള്ള കല്ലായതുകൊണ്ട് ഇതിനെ കൊണ്ട് തറയൊക്കെ കെട്ടുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളൊരടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മൾ.